പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Edappal കണ്ടനകത്ത് ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടം. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്കും കേടുപാടുകൾ സംഭവിച്ചു. ആളപായമില്ല.
ഗ്ലാസ് ഗ്ലാസ് ഗ്ലാസ്, അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്. ആ ഗ്ലാസ്, ആ ഗ്ലാസും താഴെ കൈ നോക്ക്, താലുള്ളിക്കടാ, താലുള്ളിക്ക് നോക്ക്, താലുള്ളിക്കടെ. പോട്ടെ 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 പോട്ടെ.
പോട്ടെ പോട്ടെ, ബാക്ക് ഓക്കെ, ബാക്ക് ഓക്കെ ട്ടോ, ബാക്ക് ഓക്കെ. പോട്ടെ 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 പോട്ടെ. ആ ഷർട്ട് ഇട്ടാ മതി.
അല്ല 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 അല്ല, വിട്ടോ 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 വിട്ടോ.
ആ, പോട്ടെ പോട്ടെ.
വിട്ടോ വിട്ടോ, കുഴപ്പമില്ല.
അങ്ങനെ പോട്ടെ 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 പോട്ടെ.
ആ, പോട്ടെ പോട്ടെ പോട്ടെ.
ടൂറിസ്റ്റ് ബസ്സും K S R T C ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇതിനിടയിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയും തകർന്നു. വെള്ളിയാഴ്ച രാവിലെ സംസ്ഥാന പാതയിലെ കണ്ടനകം ബീവറേജ് കോർപ്പറേഷന്റെ വിദേശ മദ്യ വിൽപ്പന കേന്ദ്രത്തിന് സമീപത്തായിരുന്നു അപകടമുണ്ടായത്. പാലയിൽ നിന്നും കൊട്ടിയൂരിലേക്ക് തീർത്ഥാടകരുമായി പോവുകയായിരുന്ന ബസ്സും എതിരെ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ ഈ വാഹനങ്ങൾ തട്ടുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഏറെ നേരം പാതയിൽ ഗതാഗത തടസ്സമുണ്ടായി.